ക്ഷേത്രങ്ങളിൽ ഇനി മുതൽ പൂജയ്ക്കായും നിവേദ്യത്തിലും അർച്ചന പ്രസാദത്തിലും അരളിപ്പൂവ് ഉപയോഗിക്കേണ്ടെന്ന് ഉത്തരവിറക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. അരളിപ്പൂവിൽ വിഷാംശം ഉണ്ടെന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. അതേസമയം അരളിപ്പൂവ് പൂർണ്ണമായും ക്ഷേത്ര ആവശ്യങ്ങളിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല. അരളിപ്പൂവ് ഉപയോഗിച്ചുള്ള ഹാരം ചാർത്തൽ, പുഷ്പാഭിഷേകം, പൂമൂടൽ പോലെയുള്ള ചടങ്ങുകൾ എന്നിവയ്ക്കെല്ലാം ക്ഷേത്രങ്ങളിൽ ഉപയോഗം തുടരും.
സംസ്ഥാനത്തെ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ ഇനി മുതൽ പൂജയ്ക്കായും നിവേദ്യത്തിലും അർച്ചന പ്രസാദത്തിലും അരളിപ്പൂവ് ഉപയോഗിക്കേണ്ടെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉത്തരവിറക്കി. അരളിപ്പൂവിൽ വിഷാംശമുണ്ടെന്ന ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് ബോർഡിന്റെ തീരുമാനം. നിവേദ്യ സമർപ്പണത്തിന് ഭക്തർ തെച്ചി, തുളസി തുടങ്ങിയവയാണ് നൽകേണ്ടത്. ദേവസ്വം ബോർഡിന്റെ യോഗത്തിലാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. അതേസമയം അരളിപ്പൂവ് പൂർണ്ണമായും ക്ഷേത്ര ആവശ്യങ്ങളിൽ നിന്നും ഒഴിവാക്കിയിട്ടുമില്ല. അരളിപ്പൂവ് ഉപയോഗിച്ചുള്ള ഹാരം ചാർത്തൽ, പുഷ്പാഭിഷേകം, പൂമൂടൽ തുടങ്ങിയ ചടങ്ങുകൾക്ക് മാറ്റമില്ല. കഴിക്കാനാവുന്ന പ്രസാദത്തിനൊപ്പവും നെറ്റിയിൽ തൊടുന്ന പ്രസാദത്തിനൊപ്പവും അരളിപ്പൂവ് ഭക്തജനങ്ങൾക്ക് കയ്യിൽ ലഭിക്കുമ്പോൾ അത് ശരീരത്തിനുള്ളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഈ സാധ്യത കണക്കിലെടുത്താണ് അരളിപ്പൂവ് നിവേദ്യത്തിൽ നിന്നും അർച്ചനയിൽ നിന്നും ഒഴിവാക്കാൻ തീരുമാനിച്ചത്. അരളിച്ചെടിയുടെ ഇലയിലും പൂവിലും കായിലും മരണത്തിന് വരെ കാരണമാകുന്ന വിഷാംശമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഭക്തരും ക്ഷേത്ര ജീവനക്കാരും ദേവസ്വം ബോർഡിനെ ആശങ്ക അറിയിച്ചിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടത്. നിവേദ്യത്തിൽ തുളസിക്കും തെച്ചിക്കുമൊപ്പം അരളിയും സാധാരണ അർപ്പിക്കാറുണ്ടായിരുന്നു. സംസ്ഥാനത്തെ ചില ക്ഷേത്രങ്ങളിൽ അരളി ഉപയോഗിക്കുന്നത് നേരത്തെ തന്നെ ഒഴിവാക്കിയിരുന്നു. ഹരിപ്പാട് സ്വദേശിനി സൂര്യ സുരേന്ദ്രൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുഴഞ്ഞു വീണ് മരിച്ചതിനു പിന്നാലെയാണ് അരളി വീണ്ടും ചർച്ചയായത്. C D net news, Kayamkulam.